നമസ്കാരം സുഹൃത്തുക്കളെ, ഒരുപാട് ദുഃഖഭാരത്തോടെയാണ് വീഡിയോ ചെയ്യുന്നത്. ചാർലി കിർക്കിനെ കൊലപ്പെടുത്തിയിരിക്കുന്നു. ആരാണ് ചാർലി കിർക്ക്? മലയാള മാധ്യമങ്ങൾ പറയുന്ന പോലെ അദ്ദേഹം ഒരു ട്രംപിന്റെ അനുയായിയോ അല്ലെങ്കിൽ വെറും ഒരു മാധ്യമ പ്രവർത്തനമല്ല ചാർലി കിർക്ക്. കഴിഞ്ഞ പത്ത് വർഷമായി അമേരിക്കൻ യുവജനതയെ ഇത്രയധികം കണ്ട് മനസ്സറിഞ്ഞ, തൊട്ടറിഞ്ഞ ഒരു വ്യക്തിയില്ല. He understand youth of America. Charlie Kirk കൊലപ്പെടുത്തിയിരിക്കുന്നു ഇന്ന്. യൂട്ടയിലെ യൂണിവേഴ്സിറ്റിയിലെ ഓപ്പൺ ഡിബേറ്റ് ഹാളിൽ വെച്ച്, പൊതുസ്ഥലത്ത് വെച്ച് അദ്ദേഹത്തെ ഒരു ആക്രമി ഇല്ലാതാക്കിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ മരണം തെളിയിക്കുന്നത് എന്താണെന്നറിയോ? സാത്താൻ ഈ ലോകത്തെ നരകമാക്കാൻ ശ്രമിക്കുന്നു, ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു, വീണ്ടും വീണ്ടും ശ്രമിക്കുന്നു. സാത്താന്റെ കരങ്ങൾ ഇവിടെ തന്നെയുണ്ട്. ചാർലി കിർക്ക് ഒരു ഹോപ്പായിരുന്നു, ഒരു പ്രതീക്ഷയായിരുന്നു അമേരിക്കൻ യൂത്തിന്. യൂത്ത് എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ മലയാളി പ്രേക്ഷകർക്ക് മനസ്സിലാവും, ജെൻസി. ജെൻസി എന്നുള്ള പേര് ഇപ്പോൾ ഫേമസ് ആണ്. ഇപ്പോൾ കേരളം, ഇന്ത്യ മുഴുവൻ, നേപ്പാൾ ജെൻസി കത്തിക്കുന്നു, നമ്മൾ കാണുന്നതാണല്ലേ? അവിടുത്തെ പ്രധാനമന്ത്രിയെ ഓടിക്കുന്നു, ഒരുപാട് കൊലപാതകം നടക്കുന്നു, മന്ത്രിസഭ എല്ലാവരും അഗ്നിക്കിരയാക്കുന്നു. ജെൻസി ഈസ് ഹോപ്പില്ല, പ്രതീക്ഷയില്ല, റാഡിക്കലൈസ്ഡ്. ഒരുപാട് പേര് കേരളത്തിലെ ഒന്നോ രണ്ടോ മാധ്യമപ്രവർത്തകർ പറയും deep state, deep state, deep state ഒന്നും മണ്ണാങ്കട്ടിയൊന്നുമല്ല, it's all about Gen Z. പ്രതീക്ഷയില്ല. യുവജനങ്ങൾ റാഡിക്കലൈസ്ഡ് ആവുക, ലെഫ്റ്റ് റാഡിക്കലൈസ്ഡ്. അവരുടെ ഇടയിലേക്കാണ് ചാർലി കിർക്ക് ഇറങ്ങിച്ചെന്നത്. രണ്ടായിരത്തി പതിനെട്ടോടെ അദ്ദേഹം കോളേജിൽ പോയില്ല. He just went straight ഒരു ബൈബിളും പിടിച്ചുകൊണ്ട് അദ്ദേഹം അമേരിക്കയിലെ ക്യാമ്പസിലേക്ക് ഇറങ്ങിച്ചു. എന്തിനാണെന്നറിയാവോ? പ്രിവെന്റ് റാഡിക്കലൈസ് ചെയ്യാതിരിക്കാനായിട്ട്. കാരണം യൂത്ത് എവിടേക്കാ പോകുന്നേ? സ്റ്റുഡന്റ് ലോണ്, ഡെപ്റ്റ്, പ്രതീക്ഷയില്ല. ഈ പറഞ്ഞ മുതുകിഴവന്മാര്, പടുകിഴവന്മാര് ഭരിച്ച് നശിപ്പിച്ച രാജ്യത്ത് പ്രതീക്ഷയില്ലാത്ത തലമുറയ്ക്ക് ഒരു അവസാന വാക്കായിരുന്നു Charlie Kirk. American president Trump എന്താ പറഞ്ഞേ? യൂത്തിനെ തൊട്ടറിഞ്ഞ ഒരു നേതാവ് ഇല്ല എന്ന് പറഞ്ഞ ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഒരാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു പോയ വ്യക്തിയായിരുന്നു. അദ്ദേഹം പ്രതീക്ഷ കൊടുത്തു. ഇപ്പൊ അദ്ദേഹം ബൈബിൾ കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുകയായിരിക്കും. ഒരുപാട് പേര് പറയും, ഓ അദ്ദേഹം അവിടെ പോയി പാസ്റ്റർമാരെ പോലെ കൺവേർഷൻ. നോ, അദ്ദേഹം കൺവേർഷൻ അല്ല പറഞ്ഞിരുന്നേ. അദ്ദേഹം പറഞ്ഞു, നിന്റെ ഫെയ്ത്ത് എന്തോ ആയിക്കോട്ടെ, നിന്റെ വിശ്വാസം എന്തോ ആയിക്കോട്ടെ, ഒരുപക്ഷെ നീ ഒരു ക്രിസ്ത്യൻ ആയിരിക്കാം, ഹിന്ദു ആയിരിക്കാം, മുസ്ലിം ആയിരിക്കാം, നിന്റെ വിശ്വാസം നീ കൈവിടരുത്. Have faith in within you, നീ മുന്നേറുക. ഒരു പ്രതീക്ഷ കൊടുത്തു അമേരിക്കൻ യൂത്ത്. കഴിഞ്ഞ ഇലക്ഷനിൽ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷനിൽ ട്രംപിലേക്ക് അടുക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ചാർലി കിർക്കായിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒരുപാട് പേര് ഭയപ്പെട്ടിരുന്നു, ലെഫ്റ്റ് മീഡിയ ഭയപ്പെട്ടിരുന്നു. കാരണം ചാർലി കിർക്ക് ആയിരിക്കാം ഒരുപക്ഷെ അമേരിക്കയുടെ അടുത്ത പ്രതീക്ഷ അല്ലെങ്കിൽ അമേരിക്കയുടെ അടുത്ത മുഖമെന്ന് മനസ്സിലാക്കിയ ഒരു കൂട്ടം ആളുകൾ ആ ശബ്ദത്തെ ഇല്ലാതാക്കിയിരിക്കുകയാണ്. ചിന്തിക്കാൻ സാധിക്കുന്നു, അമേരിക്ക is exploding. ഇതിനു മുമ്പ് അമേരിക്ക ഇത്രയധികം സോഷ്യൽ മീഡിയ എക്സ്പ്ലോഡ് ആയ ദിവസം എന്ന് പറയുന്നത് ട്രംപിന്റെ അസാസിനേഷൻ അറ്റംപ്റ്റ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തിനാലിലോ മറ്റോ. അതിനുശേഷം ഇത്രയധികം ദുഃഖപൂർണമായ ദിവസമില്ല എന്ന് ചാർലി കിർക്ക് എന്നുള്ള ആ ഒരു ശബ്ദം ഇല്ലാതാക്കിയിരിക്കുന്നു. കറക്റ്റ് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് ഞാൻ അദ്ദേഹത്തിന്റെ പോഡ്കാസ്റ്റ് കാണുകയായിരുന്നു, കഴിഞ്ഞ ഇസ്രായേൽ ഹമാസുമായുള്ള യുദ്ധത്തിന്റെ അതിന്റെ സത്യാവസ്ഥ അറിയാനായിട്ട്. Is no more. ഉച്ചയ്ക്കൊരു പ്രേക്ഷകന്റെ ചാനൽ അണ്ടറിൽ എഴുതുകയായിരുന്നു, പ്രേ ഫോർ ചാർലി കിർക്ക്. ഞാൻ ആദ്യം എനിക്ക് മനസ്സിലായില്ല എന്താണ് പ്രേ ഫോർ ചാർലി എന്ന് പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല എന്താണ്. ഉടനടി ഞാൻ തപ്പുമ്പോൾ ഞാൻ കാണുകയായിരുന്നു ചാർലി കിർക്കിന് വെടിയേറ്റിരിക്കുന്നു. പക്ഷെ ആ ഒരു വെടിയേറ്റിരിക്കുന്ന അദ്ദേഹത്തിന്റെ ഈ ഭാഗത്തേക്കാണ്. അപ്പോൾ ആ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, കാരണം അത് ആ ഒരു ഈ ഭാഗത്തേക്ക് വെടിയേറ്റ് കഴിഞ്ഞാൽ രക്തധമനികൾ പൊട്ടി പൊട്ടി നിമിഷങ്ങൾക്കകം മരണം സംഭവിക്കുക, കാരണം അത്രയധികം ബ്ലഡാണ് പോകുന്നത്. പക്ഷെ എന്നാൽ ഞാൻ ആകെ ഒരു നിമിഷം ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു അദ്ദേഹം കടന്നു വരണമേ എന്ന്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, അദ്ദേഹത്തിനെ പോലെ ഒരു പത്ത് പേരുണ്ടെങ്കിൽ ഭൂമി ഒരു സ്വർഗമായി മാറിയേനെ, യുവാക്കൾക്ക് ഒരു പ്രതീക്ഷയായി മാറിയേനെ. ഇന്ത്യയിലെ യുവാക്കൾക്ക് ഞാൻ ആഗ്രഹിച്ചു പോകുന്നത് ഇതുപോലത്തെ ഒരു നേതാവിനെയായിരുന്നു, ചാർലി കിർക്കിനെ പോലെ നേതാവിനെയായിരുന്നു. കാരണം ഒരു ആവേശമല്ല ചാർലി കിർക്ക്, ഒരു പ്രതീക്ഷയായിരുന്നു. എക്കോണമിക് ഡിസ്ട്രസ്, അമേരിക്കയിലെ യങ് അമേരിക്കൻസിന്റെ പ്രശ്നം എന്നറിയോ? പഠിച്ചിറങ്ങുമ്പോഴേക്കും സ്റ്റുഡന്റ് ലോൺ ഡെപ്റ്റ്, അതിൽ നിന്ന് വിമുക്തി നേടാൻ ഡ്രഗ്സിലേക്ക് പോവുകയായിരുന്നു. അവരുടെ ഇടയിലേക്ക് അദ്ദേഹം ഇറങ്ങി ചെന്നിരിക്കുന്നത്. അദ്ദേഹം ലെഫ്റ്റ് വിങ്ങിനെതിരെ ആഞ്ഞടിച്ചു. ലെഫ്റ്റ് വിങ് റാഡിക്കലൈസ് ലെഫ്റ്റ് വിങ്ങിന് ഇരയായി മാറിയിരിക്കുകയാണ്. എങ്ങനെയാണ് ഇത് പുറത്തു വരാൻ സാധിക്കുക? പുറത്തു വരാൻ ഒരേ ഒരു വഴിയുള്ള യുവാക്കളെ, നിങ്ങളുടെ ഫെയ്ത്ത്, നിങ്ങളുടെ വിശ്വാസം കൈവിടരുത്. അതിന് മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ഇടയിൽ കൂടെ ചാർലി കിർക്ക് ഇനിയും ജീവിക്കും. കാരണം ചാർലി കിർക്ക് ഏതൊരു നിങ്ങളുടെ വിശ്വാസമാണ് നിങ്ങളുടെ ആധാരം. ചാർലി കിർക്ക് എന്ന് തുടങ്ങി വെച്ച ഒരു മൂവ്മെന്റ് നിങ്ങൾ കളയരുത്, മുന്നോട്ട് പോകണം. Make America great again. അതോടൊപ്പം തന്നെ ലോകത്തിൽ ആ എവിടെയായി പോലും നിങ്ങളുടെ വിശ്വാസം എന്തോ ആയിക്കോട്ടെ, അത് മുറുകെ പിടിക്കുക. നിങ്ങൾ റാഡിക്കലൈസ്ഡ് ആളുകളുടെ ഇടയിൽ പോകാതിരിക്കുക. അത് ഇന്ത്യയിലായിക്കോട്ടെ, ശ്രീലങ്കയിലായിക്കോട്ടെ, എവിടെയായിക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെ വിശ്വാസം മുറുകെ പിടിച്ചാൽ നിങ്ങൾക്ക് മുന്നേറാൻ സാധിക്കും. ചാർലി കിർക്ക് ഇനിയും ജീവിക്കും അമേരിക്കയിലെ യുവജനങ്ങൾക്കിടയിൽ.